ഉടമ്പടിയുടെ മറ്റ് പ്രാർത്ഥനാ രീതികളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളത്, നിങ്ങൾ ഉടമ്പടി പെർഫെക്റ്റ് ആണെങ്കിൽ, ഇവിടുന്ന് പറഞ്ഞിരിക്കുന്നത് അവൻ പറയണ പോലെ ചെയ്യുന്നതനുസരിച്ച് കൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥനാ ജീവിതവും നിങ്ങളുടെ പ്രവർത്തന ജീവിതവും നിങ്ങളുടെ പ്രേക്ഷിത ജീവിതവും, മൂന്ന് ജീവിതമാണ് ഉടമ്പടിക്കുള്ളത്. ഒന്ന് പ്രാർത്ഥനാ ജീവിതം, എല്ലാ വിഷയവും പ്രാർത്ഥന കൊണ്ട് സമീപിക്കുക. അതിൻ്റെ പ്രിസ്ക്രൈബ്ഡ് വളരെ സെലക്റ്റീവ് പ്രെയർ ഇവിടുന്ന് തരും. സെലക്റ്റീവ് പ്രെയർ, അതായത് ഒരു വിഷയം ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നിങ്ങളൊരു 3 ഫേസിലേക്ക് പ്ലഗ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സെലക്റ്റീവ് പ്രെയറാണ് ഇവിടുന്ന് തരണത്. പ്രെയർ ഒരിക്കലും ഇവിടുന്ന് നിങ്ങൾക്ക് തരണ ഒന്നാമത്തത് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയാണ്. ആ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഒരു പുഷ്പുള്ളായിട്ട് വർക്ക് ചെയ്യണതാണ്. നമുക്കറിയാം, ഇപ്പോൾ ഒരു സാധാരണ പ്രാർത്ഥന നമ്മൾ ചെല്ലണതും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലണതും തമ്മിൽ വ്യത്യാസമുണ്ട്. പ്രത്യക്ഷീകരണ പ്രാർത്ഥന എന്ന് പറയണത് ഉടമ്പടി ബേസ് ചെയ്തിരിക്കുന്നതും ഉടമ്പടിയുടെ ദൈവികമായ ലക്ഷ്യവും എല്ലാം മാതാവിൻ്റെ പ്രത്യക്ഷീകരണവുമായിട്ട് ബന്ധപ്പെട്ടാണ് നമുക്ക് ഉടമ്പടി നൽകിയിരിക്കുന്നത്. അപ്പോൾ 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചയ്ക്ക് 2 മണിക്ക് പരിശുദ്ധ അമ്മ ഈ ആൾത്താരയിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് സമയഘടിക നെഞ്ചിൽ ചാർത്തി ദുരന്തമുണ്ടാകാൻ പോണ പ്രാർത്ഥിക്കണം. അപ്പോൾ ലോകത്തിലെ ക്ലൈമറ്റ് ചേഞ്ച് ഉൾപ്പെടെയുള്ള ദുരന്തങ്ങളുടെ വലിയ കാലഘട്ടമാണ് 2004 തൊട്ട് 6 തൊട്ട് 6-ലാണത് പ്രകടമാണ്. അമ്മ പറഞ്ഞ ദുരന്തം ആദ്യമായിട്ടും പ്രകടമാകുന്നത് 2006-ലാണ്. 2004 സുനാമിക്ക് ശേഷം, സുനാമിക്ക് ഒരു മാസം മുമ്പാണ് ദുരന്തമുണ്ടാകാൻ പോണെന്ന് പറഞ്ഞത്. പ്രാർത്ഥിക്കണം. ഇപ്പം ഡിസംബർ 7-ാം തീയതി പറഞ്ഞു, 26-ാം തീയതി സുനാമി ഉണ്ടായി. പിന്നെ സുനാമി കെട്ടടങ്ങിയ ഉടനെ ചിക്കൻ ഗുനിയ ആരംഭിച്ചു. ആൾക്കാരൊക്കെ ഇന്നും മുടന്തി നടക്കണുണ്ട് അല്ലേ, കണ്ടില്ലേ? ചിക്കൻ ഗുനിയയുടെ കാലം കഴിഞ്ഞത് 2009-ലാണ് തീരണത്. 2009 തീർന്നു കഴിയുമ്പോൾ ഉടനെ നിപ്പ വൈറസ് സ്റ്റാർട്ട് ചെയ്യും. 2012 വരെ ഉണ്ട് നിപ്പ വൈറസ്. നിപ്പ വൈറസിൻ്റെ കൂടെ പിന്നെ പക്ഷിപ്പനി, അങ്ങനെ ഇപ്പം തക്കാളിപ്പനി, പലതരത്തിലുള്ള പനികളെല്ലാം പിന്നെ വൺ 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 പനികളുടെ ഒരു കാലഘട്ടമാണ് നമ്മൾ കണ്ടത്. പനികളെല്ലാം തന്നെ മാരകമായ പനികളായിരുന്നു. കുറച്ച് പേര് ജീവിച്ചിരിക്കുന്നവർ അവരെക്കുറിച്ച് ഓർക്കണമെന്നല്ല, മരിച്ചുപോയ ആൾക്കാരുണ്ട്. ഈ കാലഘട്ടത്തിൽ മരിച്ചുപോയ അനേകം കുടുംബങ്ങളുണ്ട്, അനേകം ഭർത്താക്കന്മാരുണ്ട് മരിച്ചുപോയവർ, അനേകം ഭാര്യമാർ മരിച്ചു പോയിട്ടുണ്ട്, മക്കൾ വരെ മരിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ ഈ ആരെങ്കിലും നമ്മളിപ്പോൾ അവശേഷിക്കുന്നവർ മരിച്ചവരെക്കുറിച്ച് അറിയുന്നില്ലല്ലോ. അപ്പോൾ ഈ ഒരു കാലഘട്ടം മരണത്തിൻ്റെ ഒരു വലിയ കാലഘട്ടമാണ്. അതങ്ങനെ വന്ന് ഒരു 2015 18 മാറണത്, പ്രളയമായി മാറണത്. 18-ലും 19-ലും പ്രളയം വരും. 20-ലേക്ക് വരുമ്പോൾ അത് കോവിഡായിട്ട് ചേഞ്ച് ചെയ്യും. 19 കോവിഡായിട്ട് ഇവിടെ 20-ൽ വരുമ്പോൾ നാട്ടിൽ കോവിഡ് വരും. പിന്നെ 21 വരെ കോവിഡിൻ്റെ കാലഘട്ടമാണ്. കോവിഡിൻ്റെ കാലഘട്ടത്തിന് ശേഷമാണ് പിന്നെ ഉരുൾപൊട്ടൽ, അതുപോലെയുള്ള കുറച്ച് കാഷ്വാലിറ്റി മാത്രം ഉണ്ടാകുന്ന ചെറിയ ചെറിയ ദുരന്തങ്ങൾ ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും, കത്രീന കൊടുങ്കാറ്റ് ഉൾപ്പെടെയുള്ള പല പല പേരുകൾ, പല പല ചേട്ടത്തിമാരുടെ പേരുകളിലെ കൊടുങ്കാറ്റുകൾ ഇറങ്ങും ഓരോ രീതികളിലെ. അതൊക്കെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പം പക്ഷേ ഇങ്ങനെ ഒരു കാൽനൂറ്റ് 2004 മുതൽ ഇങ്ങോട്ട് ദുരന്തങ്ങളുടെയും മനുഷ്യരാശി ഇതിൻ്റെ ഭാഗമായിട്ട് 2012 വന്നപ്പോൾ 92 മുതൽ ഇതിൻ്റെ ഒരു ലാഞ്ചനം ഉണ്ടായിരുന്നു. ഇൻ്റർനാഷണൽ ഭൗമ ഉച്ചകോടിക്ക് പിന്നീട് അന്ന് മുതൽ ക്ലൈമറ്റ് ചേഞ്ച് എന്നും പറഞ്ഞ് ആഗോള വ്യാപകമായ രീതിയിലുള്ള ദുരന്തം വിതച്ചിട്ടുണ്ട്. ക്ലൈമറ്റ് ചേഞ്ച് ആരുടെ കയ്യിൽ നിൽക്കണില്ല. അതിൽ എൽ നീനോയിലേക്ക് പോകുന്നു. എൽ നീനോ മേഘങ്ങളും എൽ നീനോ കാലാവസ്ഥകളും കൂമ്പാരം മേഘങ്ങളും, അതുപോലെ തന്നെ കൂമ്പാരം മേഘങ്ങൾ നമ്മൾ ജീവിതത്തിൽ ഒരിക്കലും കണ്ടിട്ടില്ലല്ലോ. സീസണെല്ലാം പോയിരിക്കുകയാണ് ഇപ്പോൾ. സീസൺ പോയി, കൃഷികളെല്ലാം പോയി, അല്ലേ? സീസണെല്ലാം പോയി. നമ്മുടെ സീസണ് പണ്ട് നമുക്ക് ജൂൺ എന്ന് പറയുമ്പോൾ, മെയ് 31-ാം തീയതി എന്ന് പറയുമ്പോൾ തന്നെ മൺസൂൺ മേഘം വന്നു. ജൂൺ ജൂലൈ എന്ന് പറയുമ്പോൾ തന്നെ വർഷം തീർന്നു. തുലാപ്പത്താകുമ്പോൾ പ്ലാവിൻ്റെ ചുവട്ടിലും കിടക്കാം. ഇപ്പം തുലാപ്പത്താകുമ്പോഴാണ് ഇപ്പം കർക്കിടകം തുടങ്ങണത്. ഇപ്പം പക്ഷേ മാറി, ക്ലൈമറ്റ് ആപ്പാട് ചേഞ്ചായി. മഴ ഏത് സമയത്തും വരാം. എവിടെ നോക്കിയാലും കൂമ്പാരം മേഘങ്ങൾ കാണാം. ഇങ്ങനെ മേഘങ്ങളിങ്ങനെ കൂമ്പാരമായിട്ട് ഇങ്ങനെ നിൽക്കണ കാണാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ഥലത്ത് നിന്ന് ചൂട് പിടിച്ച് ഒരു കടലിൻ്റെ ഒരു ഭാഗമോ കായലിൻ്റെ ഒരു ഭാഗമോ ഈ ഭൂമധ്യരേഖയുടെ ആ സ്ഥലത്തെന്ന് പറഞ്ഞ പോലെ ഭയങ്കരമായ രീതി ഹീറ്റായിട്ട് അത് വെള്ളം മേഘമായിട്ട് നേരെ മുകളിലോട്ട് പോകും. മുകളിലോട്ട് പോയിട്ട് അത് മഴയായി പെയ്തിറങ്ങി താഴേക്ക് വരുമ്പോൾ തന്നെ ആ പഴയ ചൂട് വീണ്ടും അവിടെ തന്നെ നിൽക്കുകയാണ്. അത് കാരണം ഈ മഴയും പിന്നീട് ആവിയായി മേഘമായിട്ട് പോകുമ്പോഴാണ് കൂമ്പാരമേഘങ്ങൾ ഉണ്ടാകുന്നത്. കൂമ്പാരമേഘങ്ങളെന്ന് പറഞ്ഞാൽ സഖ്യപർവ്വതം പോലെയുള്ള വലിയ മേഘങ്ങൾ, പർവ്വതം പോലെയുള്ള പർവ്വത മേഘങ്ങളാണ്. ഈ പർവ്വത മേഘങ്ങളുടെ സഞ്ചാരം ആണ് പിന്നീട് അതായത് ഒരു മഴയ്ക്ക് പ്രത്യേക പേരുണ്ടല്ലോ, ആ മേഘസ്ഫോടനം. അതാണ് കൂമ്പാരമേഘങ്ങളുടെ മേഘസ്ഫോടനം. മേഘസ്ഫോടനം എന്ന് പറയുമ്പോൾ ഒരു വലിയ തടാകം, തലക്ക് മുകളിൽ തടാകം നിന്നിട്ട് തടാകം തട്ടപ്പാടെ വന്ന് തലേ വീഴുക. അത് ഒരു മാസമൊക്കെ നിന്ന് പെയ്യുമ്പോഴാണ് അണക്കെട്ട് പൊട്ടണത്, ഉരുൾപൊട്ടണത്. കൂമ്പാരമേഘങ്ങൾ പണ്ടില്ലായിരുന്നോ? പണ്ടില്ലായിരുന്നു. കൃപാസന അമ്മയാണിത് പറയണത്, ദുരന്തമുണ്ടാകാൻ പോകുന്നു, പ്രാർത്ഥിക്കണമെന്ന് പറയണത്. കാലാവസ്ഥ കയ്യിൽ നിന്ന് വിട്ടുപോകുന്ന അവസ്ഥകൾ, ഏത് സമയത്തും മഴ വരാം, മഴ ഇന്ന സീസണില്ല, കാലാവസ്ഥ ഇല്ലാത്ത രീതിയിൽ മഴകളിങ്ങനെ പെയ്തുകൊണ്ടിരിക്കുക, എപ്പോഴും വെള്ളം നനഞ്ഞും മുങ്ങിയും തോർന്നും ജീവിക്കുക. അതിൻ്റെ പേരിൽ പുതിയ ദുഷ്ടജന്തുക്കൾ, ഹിംസ്രജന്തുക്കളൊക്കെ ഉണ്ടാകുക. സീസൺ അൺസീസണായത് കാരണം, ക്ലൈമറ്റ് ചേഞ്ചുള്ള കാരണം പല കർഷകർക്ക് വിളയിറക്കാൻ പറ്റാത്ത അവസ്ഥ വരുന്നു. ജനത്തിന് കാർഷിക മേഖല തകരുന്നു, ജനം പട്ടിണിയിലാകുന്നു. അങ്ങനെ പല തരത്തിലുള്ള ദുരന്തമുണ്ട്. ഈ മഹാവിഷയത്തെ ലോകത്തിൽ ആദ്യമായിട്ടും സഭയോട് പറയണത് കൃപാസനം മാതാവാണ്. അതാണ് നമ്മൾ ചിന്തിക്കണം. നമ്മൾ ചരിത്രത്തോട് ചിന്തിക്കുമ്പോൾ അമ്മ 2004 ഡിസംബർ 4 7-ാം തീയതി ഉച്ചയ്ക്ക് 2:30 മണിക്ക് ഇതുപോലെ ആരാധന സമയത്താണ് പുറകിൽ പ്രത്യക്ഷപ്പെട്ട് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ആരോ നിൽക്കണ പോലെ ഞാൻ കണ്ടിട്ട് തിരിഞ്ഞു നോക്കുക, മനസ്സിൽ തോന്നിയിട്ട് തിരിഞ്ഞു നോക്കുകയാണ്. അപ്പോഴാണ് സമയഘടികാരം നെഞ്ചിൽ ചാർത്തി മാതാവ് നിൽക്കണത്, പറയണത് ദുരന്തമുണ്ടാകാൻ പോകുന്നു, ആ ദുരന്തത്തിലാണ് എല്ലാം ഉള്ളത്, പ്രാർത്ഥിക്കണം. കാര്യം ശാസ്ത്രം കൊണ്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കൂമ്പാരമേഘങ്ങളുണ്ടായ ശാസ്ത്രത്തിന് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ശാസ്ത്രത്തിന് വല്ല മുറിയിലൊക്കെ ഇരുന്നുകൊണ്ട് എന്തെങ്കിലും കമ്പ്യൂട്ടർ ഇലക്ട്രോണിക് ബേസിലായിട്ടുള്ള സംഭവങ്ങളൊക്കെ കണ്ടുപിടിക്കാനൊക്കെ പറ്റത്തുള്ളൂ. അല്ലാതെ മനുഷ്യരാശി നേരിടുന്ന വലിയ വിഷയങ്ങളെ മുമ്പിൽ സയൻസും പകച്ച് നിൽക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ചിലരോട് പറയും മരം വെച്ച് പിടിപ്പിക്കാൻ പറയും, ചിലരോട് പറയും മരം വെച്ചതാണ് മഴ മാറാത്തതെന്ന് പറയും. കൺഫ്യൂഷൻ ആകപ്പാടെ മൊത്തം കൺഫ്യൂഷനാണ് പറയണത്. അപ്പം മനുഷ്യൻ്റെ കയ്യിൽ നിന്ന് വിട്ടുപോകുന്നത് കൊണ്ടാണ് ഇതൊരു പ്രാർത്ഥിക്കേണ്ട സബ്ജക്റ്റായിട്ട് മാറണത്. അപ്പം ഇനി ഈ പ്രാർത്ഥന ദുരന്തമുണ്ടാകാൻ പോണ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ആ എന്ത് പ്രാർത്ഥിക്കണം, എന്ന് ഉള്ള ചോദ്യത്തിൻ്റെ മറുപടിയായിട്ടാണ് അമ്മ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുടെ ഭാഗമായിട്ടാണ് ഉടമ്പടി വരണത്. ഉടമ്പടിയാവുമ്പോൾ ഉടമ്പടിക്കുള്ള ഏറ്റവും വലിയ ഗുണമെന്ന് പറയണത് ദൈവത്തിന് നമ്മൾ മറ്റെല്ലാ പ്രാർത്ഥനകൾക്കുള്ള പ്രത്യേകത, നമ്മൾ പ്രാർത്ഥിക്കുന്നു, ദൈവം കേട്ടെങ്കിൽ കേട്ട്, കേട്ടില്ലേ കേട്ടില്ല, ആംബിഗസാണ്, ഹൈപ്പോത്തിസാണ്, ഒരു നിർബന്ധവുമില്ല കേൾക്കണമെന്ന്. പക്ഷെ ഉടമ്പടിയെ സംബന്ധിച്ചിടത്തോളം ഉടമ്പടി ഉടനെ വ്യക്തിക്ക് ദൈവം വ്യക്തിയിൽ ഇൻട്രാക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഉടമ്പടി വ്യക്തിയെ ആദ്യം തന്നെ റീഫോർമാറ്റ് ചെയ്യും.